ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ എൻ്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ജയിലിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. സീരിയസ്ലി ഞാൻ ജയിലിൽ തന്നെ ആയിരുന്നു. പോസ്കോ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്, എൻ്റെ പേരിൽ പോസ്കോ കേസിലാണ് ഞാൻ ഈ ജയിലിൽ പോയി കിടന്നതെന്നാണ് ഈ പറയുന്ന Purple എന്ന് പറഞ്ഞ പയ്യൻ പറഞ്ഞുണ്ടാക്കുന്നത്. എങ്കിൽ നീ അത് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിനക്കുള്ളതാണ്. ഓക്കെ, അത് നമ്മൾ ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്.
പിന്നെന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കണേ?
അങ്ങനെ അടുത്തൊരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറും കൂടി എക്സ്പോസർ ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വിവാഹ വാഗ്ദാനം നൽകി പീഡന ശ്രമം നടത്തി അവസാനം മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു എന്നുള്ളതാണ് ഈ ഇൻഫ്ലുവൻസർക്കെതിരെ നിലവിൽ വന്ന പരാതി എന്ന് പറയുന്നത്. ഇനി ഇൻഫ്ലുവൻസർ ആരാണ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? mukuthi എന്നാണ് ഇവന്റെ പേര്. ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം 18.6K followers ഒക്കെ ഉണ്ട്. ഇവൻ ഇൻസ്റ്റാഗ്രാം ID ഞാൻ സൈഡിൽ കൊടുക്കാം. ഇനി ഇവൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പിരിച്ചുവിട്ട ഒരു PSG ഗ്യാങ്ങിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. നമ്മുടെ തൊപ്പിയുടെ ഗ്യാങ് ആയിട്ടുള്ള MRZ ഗ്യാങ്ങിനെ വെല്ലുവിളിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു ഗ്യാങ് ആയിരുന്നു ഈ പറയുന്ന PSG gang. ഈ ഗ്യാങ്ങിന്റെ തലവൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ ആളെ നിങ്ങൾക്ക് അറിയുമായിരിക്കും. മറ്റാരുമല്ല, ഷാജഹാൻ ഷാ. ഏത് ഷാജഹാൻ ഷാ? തൊപ്പി തന്തയ്ക്ക് വിളിച്ചെന്നും പറഞ്ഞുകൊണ്ട് തൊപ്പിനെ വീട്ടിനെ മുറ്റത്ത് പോയി ഇറങ്ങി വാടാ തൊപ്പി എന്ന് പറഞ്ഞ് തൊപ്പിനെ വെല്ലുവിളിച്ചൊരുത്തരുണ്ടായിരുന്നല്ലോ, ആ അവനെന്നെ. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരുന്നു അല്ലേ? ആ ഷാജഹാൻ തലവനായിട്ടുള്ള ഗ്യാങ് ആണ് ഈ പറയുന്ന PSG gang. പക്ഷെ ഇപ്പൊ നിലവിൽ ഈ ഗ്യാങ് പിരിച്ചു വിട്ട് കേട്ടോ. പിരിച്ചു വിടാനുണ്ടായ കാരണം ഞാനായിട്ട് പലർക്കും പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ, പലർക്കും അറിയുമായിരിക്കും. ഇതേ ഗ്യാങ്ങിൽ നിഷാൻ എന്ന പേരുള്ള ഒരുത്തൻ, ഞാൻ കാറിൽ ഫാമിലിയുമായി പോയിക്കൊണ്ടിരിക്കെ എന്നെ കുറച്ച് ആളുകൾ കൂട്ടും ചേർന്ന് ആക്രമിച്ചു, എന്റെ കാറിന്റെ ഹെഡ്ലൈറ്റ് തല്ലി പൊട്ടിച്ചു ഗായ്സ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരുന്നു. അന്ന് അവന്റെ സപ്പോർട്ടുമായി ഷാജഹാനൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു? ഇതെല്ലാം ഈ ഷാജഹാനും നിഷാനും ചേർന്ന് നടത്തിയ നാടകമാണെന്ന് എല്ലാവരും അറിഞ്ഞു. അവരുടെ നാടകം അങ്ങ് പൊളിഞ്ഞ്. ഈ ഒരു സംഭവത്തോടു കൂടിയാണ് ഈ PSG gang പിരിച്ചുവിടുന്നത്. അപ്പൊ ഈ പറയുന്ന പിരിച്ചുവിട്ട PSG ഗ്യാങ്ങിലുള്ള ഒരുത്തനാണ് ഈ പറയുന്ന mukuthi എന്ന് പറയുന്നത്. ഈ ഗ്യാങ്ങിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എനിവേ, പിരിച്ചുവിട്ട PSG ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന Njan Purple എന്ന് പറയുന്ന ഒരുത്തൻ ഈ പറയുന്ന മൂക്കുത്തിക്കെതിരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് എല്ലാത്തിനെയും തുടക്കം എന്ന് പറയുന്നത്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്ന് എക്സ്പോസ് ചെയ്യാൻ പോണത് വേറെ ആരെയല്ല ഗൈസ്, നമ്മുടെ സ്വന്തം mukuthi. അപ്പൊ ഗൈസ് ടോപ്പിക് എന്നിട്ടാന്ന് അറിയണ്ടേ? ടോപ്പിക് എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴപ്പിന് കയ്യും തലയും വെച്ചവൻ. സോ ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചാലടാ, പക്ഷെ ഇവന്റെ ഈ തന്തിയില്ലായ്മ തരത്തിന് വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് തെണ്ടിത്തരാവും. സോ നമുക്ക് നേരെ വീഡിയോ പോവാം ഗൈസ്, let's go. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയുന്നത് ഇവൻ PSG ഗ്യാങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നിട്ട് ബാക്കി വീഡിയോസ് ചെയ്യണമെന്നല്ലേ നിങ്ങളുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല ഗൈസ്, അതിന് വേറൊരു കഥയുണ്ട്, ഞാൻ പറയാം. അപ്പൊ ഗൈസ് അതിന്റെ കഥ എന്തിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ നിന്നാണ് ഗൈസ് ഈ കഥ സ്റ്റാർട്ട് ചെയ്യണത്. ഇവന്റെ ഈ ഗേൾ ഫ്രണ്ടിനെ അവൻ കോഴിക്കോട് ഈ കൊളാബ് ഉണ്ടായിരുന്നില്ലേ ഹെയർ കളറിന്റെ, അതിന് പോയ ടൈമിൽ ഇവ കൊച്ചിനങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ടായി. കൊച്ചിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇവ കൊച്ചിനങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ കൊച്ചു പോവാൻ ലേറ്റ് ആകുകയും അതേപോലെ തന്നെ ഏകദേശം 10 മണി ആയിട്ട് ആ കൊച്ചു വീട്ടിൽ പോയിട്ടുണ്ടായില്ലേ നൈറ്റ് ഇട്ടാ. എന്നിട്ട് ഈ കൊച്ചിന്റെ ഫാമിലീസ് ഹൈലൈറ്റ് മാളിൽ വന്നു. ഹൈലൈറ്റ് മാളിൽ വന്നിട്ട് ഈ mukuthi എന്ന് പറയുന്ന മൂക്കുത്തിനെ അവിടെ ഇട്ട് നല്ല തല്ല് തല്ലി ഗൈസ്. നല്ല തല്ലെന്ന് പറഞ്ഞാൽ നല്ല ഇടിയിട്ട് വരും. നല്ല ഇടിയിട്ട് കഴിഞ്ഞിട്ട് അത് ഞങ്ങളുടെ അതായത് ഗ്യാങ്ങിലെ മെമ്പേഴ്സ് തന്നെ അവിടുത്തെ മാനേജറില്ലേ, മാഡ് എന്ന് പറയുന്ന മാനേജറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ച് പറഞ്ഞപ്പോ അത് കഴിഞ്ഞിട്ട് ഷാജഹാൻക്ക, അടുത്ത ഷാജഹാൻക്കയുടെ ആ കഥ ഞാൻ പറയാം ഗൈസ്. അതായത് ഷാജഹാൻക്ക നൈസായിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, എടാ നിന്നെ അന്വേഷിച്ച ആൾക്കാർ ഇങ്ങനെ അവളുടെ വീട്ടിൽ നിന്നാണ്ട് ഇവിടെ വന്നിട്ടുണ്ടായി, കവലയില് മറ്റേ അവിടെ ജംഗ്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ നീ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല, നീ വേഗം വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞിട്ടാണ് അവനവിടെ നിന്ന് വിട്ടേ. ആ കാര്യം ചിലപ്പോൾ നിനക്കും ഇപ്പോഴും അറിയണ്ടാവില്ല, ഞാൻ പറഞ്ഞപ്പോഴായിരിക്കും നിനക്ക് അറിയണ്ടാവും. സോ നിന്നെ അങ്ങനെ വിട്ടാ അത് ഞാൻ മനസ്സിലാക്കി.
ഓക്കെ, ഇതാണ് സംഭവങ്ങളുടെ എല്ലാം തുടക്കം എന്ന് പറയുന്നത്. ഇവൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സംഭവം മറ്റൊന്നുമല്ല, ഈ മൂക്കുത്തി എന്ന് പറയുന്ന ഒരുത്തൻ ഇവന്റെ ഗേൾഫ്രണ്ടുമായി ഹൈലൈറ്റ് മാളിൽ കറങ്ങാൻ പോകുന്നു. അങ്ങനെ കറക്കമെല്ലാം കഴിഞ്ഞു. രാത്രി ലേറ്റ് ആയിട്ടും ഇവൻ ഇവളെ വീട്ടിൽ കൊണ്ടാക്കിയില്ല. സ്വാഭാവികമായിട്ടും അവളുടെ വീട്ടിൽ നിന്നും ആളുകൾ അന്വേഷിച്ച് വരാൻ തുടങ്ങി. ഹൈലൈറ്റ് മാളിൽ വെച്ച് രണ്ടാളും പൊക്കുകയും ചെയ്തു. അന്ന് മൂക്കുത്തി അവളുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടിയതാണ്, നല്ല ഇടി കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ ഞാൻ പർപ്പിൾ എന്ന് പറഞ്ഞവൻ ഇതുവരെ പറഞ്ഞു വെച്ചത്. ഇനി അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇവൻ തന്നെ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് കണ്ടോ.
സോ ഗൈസ്, നമുക്ക് എന്തായാലും ടോപ്പിക്കിൽ കിടക്കാം. അതായത് ഗൈസ്, ഇവൻ ഞാൻ PSG ചെന്ന ടൈമിൽ ഇവന്റെ പരിപാടി എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗേൾസിന്റെ ന്യൂഡ് ഫോട്ടോസ് മേടിച്ചിട്ട് അത് നമ്മളെ കാണിക്കുക. അതേപോലെ തന്നെ ഇവന്റെ ബോഡി കൗണ്ട് എന്ന് പറയുന്നത് ഇവന്റെ അടുത്തും അതേപോലെ തന്നെ PSCയിലെ മെമ്പേഴ്സിന്റെ അടുത്തും പറഞ്ഞേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ ബോഡി കൗണ്ട് 75+ ആണെന്നാണ് ഗൈസ്. അവന്റെ കയ്യിലിരിപ്പോണ്ട് എനിക്ക് മനസ്സിലായതും അങ്ങനെയാണ് ഗൈസ്. എന്നിട്ട് ഗൈസ് ഇവനെ വേണമെങ്കിൽ എനിക്ക് ഷാജഹാന്റെ കൂടെ എനിക്ക് എക്സ്പോസ് ചെയ്യായിരുന്നു. ഇപ്പൊ നിങ്ങളതിൽ ചോദിക്കും, അതായത് നിനക്ക് നീ എന്താ ഇത് മുന്നേ പറയായിരുന്നത്, നിനക്ക് എന്താ മുന്നേ പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കും. സോ ഞാൻ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഗൈസ്. അതായത് ഇവ ആ ടൈമിൽ ഒരു കൊച്ചിനെ നോക്കണ്ടായി. അപ്പോ ഇവന്റെ ആ ടൈമിലെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ കൊച്ചിനെ കെട്ടും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു. ആയിരുന്നു എന്നല്ല, അങ്ങനെയാണ് അവൻ ഞങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടായത്, അങ്ങനെ ഞാൻ പറയുള്ളൂ. അത് എന്നിട്ട് ഞാനും വിചാരിച്ചിരുന്നത് ആ കൊച്ചിനെ അവൻ കെട്ടും, അല്ലെങ്കിൽ ആ കൊച്ചായിട്ട് ഇനി ഫ്രണ്ടിലേക്ക് പോകുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷേ ഞാൻ ഇന്നലെ ഒരു റീല് കണ്ടുകൊണ്ടിരിക്കടാ. അപ്പൊ ഞാൻ ഇവന്റെ റീല് കണ്ടു. നോക്കിയപ്പോ ഇവൻ വേറെ ഏതാണ്ട് ഒരു കൊച്ചിന്റെ ഒപ്പം ഒരു വീഡിയോ ചെയ്യണ്. നോക്കിയപ്പോ കുറച്ച് കഴിഞ്ഞപ്പോ ഞങ്ങളുടെ കല്യാണാണ് എന്ന് പറയണേ. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ മറ്റേ കൊച്ചോ, ഞാൻ അപ്പൊ തന്നെ ഈ കൊച്ചിന് മെസ്സേജ് അയച്ചു, റീൽ അയച്ചു കൊടുത്തു ഞാൻ കൊച്ചിന്. അപ്പൊ ഞാൻ കൊച്ചിന്റെ അടുത്ത് കാര്യം ചോദിച്ചപ്പോ ആ കൊച്ച് അയച്ച മെസ്സേജാണ് ഈ കാണുന്നത്. സോ ഇതൊന്ന് വായിച്ചു നോക്ക്. പിന്നെ അതേപോലെ തന്നെ ഇവൻ അവിടെ ഇരിക്കുന്ന ടൈമിൽ ഈ കൊച്ചിനെ വിളിച്ചിട്ട്, അതായത് ഈ പറ്റിച്ച കൊച്ചില്ലേ, ഈ പറ്റിച്ച കൊച്ചിനെ വിളിക്കണ ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ അതെന്റെ ഫോണിൽ ഈ മണ്ട റെക്കോർഡ് ചെയ്തിട്ടുണ്ടായി, ഞാൻ ഭാഗ്യത്തിന് ഡിലീറ്റ് ചെയ്തിട്ടില്ല, കാണിച്ചു തരാം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുത്തിനെ മൂഞ്ചിപ്പിച്ച് വേറൊരുത്തിനെ കെട്ടി. അതന്നെ ആ മൂഞ്ചിപ്പിച്ച പെണ്ണിനാണ് ഹൈലൈറ്റ് മാളിൽ നിന്നും പൊക്കിയത്. അതെല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. എനിവേ, ഈ മൂക്കുത്തി എന്ന് പറയുന്നവനെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം ഒന്നിലധികം റിലേഷൻഷിപ്പ് ഇവന് കൊണ്ട് നടന്നവനാണെന്നൊക്കെയാണ് ഞാൻ പർപ്പിൾ ഇവനെ കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. പിന്നെ മാത്രമല്ല പല പെൺകുട്ടികളുടെയും നഗ്ന ഫോട്ടോസും ഇവന്റെ കയ്യിലുണ്ട് എന്നും പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. ഇനി ഇത്രയുമായ സ്ഥിതിക്ക് എന്തുകൊണ്ടാണ് ആദ്യത്തെ പെണ്ണിനെ മൂഞ്ചിപ്പിച്ചത് എന്നതിനൊരു എക്സ്പ്ലനേഷൻ ഈ പറയുന്ന മൂക്കുത്തി തനി വാട്സപ്പിലോ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ നൽകുന്നുണ്ട്. അതിന്റെ വോയിസ് ഞാൻ പർപ്പിൾ എന്ന് പറയുന്നവൻ പുറത്തുവിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം. എന്തിനാണ് അവളെ മൂഞ്ചിപ്പിച്ചതും കൂടി അറിയണല്ലോ. വാ കണ്ടോക്കാം.
ഞാൻ ഇന്നലെ ഞാനായിട്ട് മൂക്കുത്തിനെ കുറിച്ചൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. സോ അപ്പോ അതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് എന്തായാലും മൂക്കുത്തി അവന്റെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഒരു വോയിസ് കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായി. സോ നമുക്കൊന്ന് കേട്ടോക്കാം ഗൈസ്.
എനിക്ക് നേരത്തെ ഒരു ലവർ ഉണ്ടായിരുന്നു കേസ്, പേര് അഭിരാമി എന്നായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി റിലേഷൻ ബ്രേക്ക് ആക്കി പോയി.
റീസൺ എന്താന്ന് ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് ചെയ്യണ്ട എന്നാണ് സ്റ്റിൽ ഞാൻ അങ്ങനെയാണ് വിചാരിക്കണം. ഓക്കെ, because അതൊരു ഒന്നാമത്തെ കാര്യം പെൺകുട്ടിയാണ്. ഞാൻ പുള്ളിക്കാരത്തിയാണ് റിലേഷൻ ബ്രേക്ക് ആക്കി പോയത്, പുള്ളിക്കാരത്തെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ. അത് റീസൺ എന്താണെന്ന് എനിക്ക് പറയാൻ സത്യം പറഞ്ഞാൽ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷെ എനിവേ പുള്ളിക്കാരത്തി തന്നെ പുള്ളിക്കാരത്തെ കൺസേണോടുകൂടി തന്നെയാണ് ഇപ്പോൾ എൻ്റെ പേരിൽ മറ്റേ പണ്ട് ഈ PSG-യിൽ എൻ്റെ കൂടെ വന്ന രണ്ട് തീട്ടച്ചക്കന്മാരില്ല.
ചിരി നിന്റെ കൂടെ നടന്നതാ? നിന്റെ കൂടെയോ? അതിനൊരു ഞങ്ങൾക്ക് വല്ല കുണിഞ്ഞു കൊടുക്കാൻ കൂടെ മോനെ. ബാക്കി പറഞ്ഞു.
അപ്പൊ ഈ രണ്ട് വാണങ്ങളും എന്നെതിരെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തൊരു പെമ്പിള്ളേരുടെ അടുത്ത് മറ്റേത് പറഞ്ഞു മറിച്ച് പറഞ്ഞു. സ്നാപ്ചാറ്റിലോ <laughs> സോറി.
പെൺപിള്ളേരെ അടുത്ത് മറ്റേത് ചോദിച്ചു മറിച്ച് ചോദിച്ചു എന്നല്ല പറയണേ. അതായത് നീ ഒരു കൊച്ചിനെ വെച്ചിട്ട് നീ കുറെ പെൺപിള്ളേരെ യൂസ് ആക്കിയിട്ടുണ്ട്. അതായത് അതെന്തായാലും ഞങ്ങൾക്ക് അറിയാലോ മുത്തേ. അപ്പൊ ഇവൻ പറഞ്ഞത് ഇവന്റെ ബോഡി കൗണ്ട് എന്ന് പറയുന്നത് 75+ എന്നാണ്. ഞാൻ എന്റെ മുന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്തായാലും അത് പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യം, നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. സോ അപ്പൊ ഇവ അങ്ങനെയാണ് ഗൈസ് പറഞ്ഞേക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ കൊച്ചിന്റെ അടുത്ത് അവന്റെ പരിപാടി ഒന്നും നടന്നില്ല ഗൈസ്. അതായത് ഇവന്റെ ഈ പരിപാടി കാര്യങ്ങളൊന്നും ഈ കൊച്ചിന്റെ അടുത്ത് നടന്നില്ല. അതിന്റെ ഇതാണ് ഉണ്ട്, എനിക്കറിയില്ല എന്ത് സംഭവം എന്ന്. അപ്പൊ ഇവരെന്തായാലും റിലേഷനും കാര്യങ്ങളൊക്കെ ബ്രേക്ക് ആയിട്ടുണ്ട്. സോ ഇപ്പൊ ബാക്കി കേൾക്കണം നമുക്ക്.
സ്നാപ്ചാറ്റിൽ ഞാൻ പെൺകുട്ടികളോടൊക്കെ മറ്റേ ഇതിലൊക്കെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ എന്തോ എനിക്കറിയില്ല, ഒരു തെളിവ് കാണിച്ച് വീഡിയോ ഒക്കെ ചെയ്യട്ടെ. അപ്പൊ സ്റ്റിൽ ഇതുവരെ ഒന്നും വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല ഇത് എത്ര കാലം പാട്ട് പോകും.
എടാ, എത്ര നാൾ നീ അപരാധം കാണിക്കുന്നത് അത്ര നാൾ ഇതിന്റെ പാർട്ട് പോകും. So let's go guys.
പിന്നെ എന്താ പറയാൻ വന്നത്, എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരത്തി റിലേഷൻ, ഈ പറയുന്ന അഭിരാമി എന്ന് പറയുന്ന പുള്ളിക്കാരത്തി റിലേഷൻ ബ്രേക്കേക്ക് പോകാനുള്ള കാര്യം വേറെ ഒന്നുമല്ല കേസ്. പുള്ളിക്കാരത്തിക്ക് ലെഫ്റ്റ് ബ്രസ്റ്റിൽ ക്യാൻസർ ആണ്. ഓക്കെ, അപ്പോ ആ റീസൺ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി റിലേഷൻ ബ്രേക്ക് ആക്കി.
അപ്പൊ അവൻ പറഞ്ഞേക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊച്ചിന് ലെഫ്റ്റ് ബ്രസ്റ്റില് ക്യാൻസർ ആണ് ഗൈസ് ഇവൻ ആ വോയിസിൽ ഗൈസ് പറഞ്ഞിട്ടുള്ളത്. സോ അപ്പോ ഇവന്റെ സൈഡ് മാത്രം കേട്ടാ പോരല്ലോ. അതായത് ആ കൊച്ചിന്റെയും ആ കൊച്ചിന്റെ ഫാമിലിയുടെയും സൈഡും കൂടി നമ്മൾ കേൾക്കണ്ടേ. സോ ആ കൊച്ചിന്റെ ഫാമിലിയിലെ ഒരു പുള്ളിക്കാരുണ്ട്. അതായത് അവളുടെ ആ തല്ലി എന്ന് പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, അതായത് ഇവന് ഹൈലൈറ്റ് മാളിൽ വെച്ച് തല്ലി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ തല്ലിയ പുള്ളിക്കാരുണ്ട്. ആ തല്ലിയ പുള്ളിക്കാരൻ അയച്ച വോയിസ് ഞാൻ നിങ്ങൾക്ക് എന്തായാലും കേൾപ്പിച്ചുതരാം ഗൈസ്, കേട്ടോക്കെ.
അവൾക്ക് ക്യാൻസർ ആണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. നീ പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അറിയണേ. അവനെ അങ്ങനെയാണോ ഇട്ടത്?
അപ്പോ എന്തായാലും ആ കൊച്ചിനോ ക്യാൻസർ ആന്നുള്ള കാര്യം ആ പുള്ളിക്കാരന് ഇതുവരെ അറിയില്ല. അതായത് ആ പുള്ളിക്കാരനല്ല, ആ കൊച്ചു വരെ സർപ്രൈസ് ആയിട്ടുണ്ടാവും കൊച്ചിന് ക്യാൻസർ ആന്ന് പറഞ്ഞിട്ട്. പിന്നെ അതേപോലെ തന്നെ ആ കൊച്ചിന്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോ ആ കൊച്ചു അയച്ച മെസ്സേജ് ആണ് ഗൈസ് ഇത്. സോ എടാ ഒരു തെണ്ടിത്തരം നിന്റെ പിടിക്കുമ്പോണ്ടല്ലോ, എടാ മൂക്കൂതി നിന്റെ ഒരു തെണ്ടിത്തരം പിടിക്കുമ്പോണ്ടല്ലോ നീ ആ കൊച്ചിന് ക്യാൻസർ ആന്ന് പറയാനും പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഓരോ മണ്ടത്തരം വിളിച്ചു പറയാനോ അതിന് തെളിവ്. എടാ പിന്നെ ആ തെളിവ് നീ ഒന്ന് കാണിക്കട്ടെ മുത്തേ. ആ കൊച്ചി എന്തോ പ്രൂഫോ ആ ഹോസ്പിറ്റലിലെ PDFോ ബില്ലോ എന്തോ അയച്ചു കൊടുത്തിട്ട് പ്രൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയണേ. സോ നീ അതൊന്ന് കാണിക്കണം മുത്തേ. നീ ഒന്ന് കാണിച്ചിട്ട് പോയാൽ മതി. സോ പിന്നെ അത് മാത്രമല്ല ഗൈസ്, ഇവൻ PhD കഴിഞ്ഞ് ഇറങ്ങി പോയിട്ട് കുറച്ചാള് ഇവൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ഒന്നല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് ഇവൻ പറഞ്ഞു, അതായത് എനിക്ക് ഞാൻ ജയിലിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻ ഒന്നും കണ്ടില്ല ബ്രോ. ജസ്റ്റ് അതുകൂടി ഒന്ന് പറയോ, അല്ലെങ്കിൽ ചിലപ്പോ അത് ചിലപ്പോ എനിക്ക് പറയേണ്ടി വരും. സോ അതുകൂടി അടുത്ത വീഡിയോ എന്തെങ്കിലും ചെയ്യുമ്പോ ഒന്ന് പറയട്ടെ ബ്രോ, അതിന്റെ എക്സ്പ്ലനേഷൻ പറ, അല്ലെങ്കിൽ ചിലപ്പോ അത് ഞാൻ ചിലപ്പോ അടുത്ത വീഡിയോ ചെയ്യേണ്ടി വരും.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ മൂക്കുത്തി എന്ന് പറഞ്ഞവൻ അവന്റെ ആദ്യത്തെ കാമുകി ഒഴിവാക്കാനുള്ള കാരണം നിങ്ങൾ കേട്ടല്ലോ. അവളുടെ ലെഫ്റ്റ് ബ്രസ്റ്റിൽ ക്യാൻസർ ആണ് പോലും. ആ പെണ്ണ് പോലും അറിഞ്ഞിട്ടില്ല അവൾക്ക് ക്യാൻസർ വന്ന കാര്യം. എന്തായാലും ഈ ചങ്ങാന്റെ വോയിസിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇവൻ ആനുടായ്പാണെന്നുള്ളത്. എന്തായാലും ആദ്യത്തെ കാമുകി ഇവൻ മൂഞ്ചിപ്പിച്ച് പോയതിന് പിന്നാലെ അവൾ വെറുതെ ഇരുന്നില്ല. അവൾ എന്താക്കി, ഇവനെതിരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. അവളൊരു പ്രായപൂർത്തിയാകാത്ത പെണ്ണായതുകൊണ്ട് തന്നെ ഇവനെതിരെ പോക്സോ കേസ് എടുക്കുകയും ചെയ്തു. ആർക്കെതിരെ? ഈ പറയുന്ന മൂക്കുത്തിക്കെതിരെ. അത് കാരണം അവൻ കുറച്ചു കാലം ജയിലിലൊക്കെ ആയിരുന്നു. അതിനെക്കുറിച്ചാണ് ഞാൻ പർപ്പിൾ എന്ന് പറഞ്ഞവൻ സംസാരിച്ചു വെച്ചത്. എന്തായാലും പർപ്പിളിന്റെ ഈ വീഡിയോ വന്നതിന് പിന്നാലെ മൂക്കുത്തി വെറുതെ ഇരുന്നില്ല. അവൻ ഭാര്യയും കൂട്ടിക്കൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഇറങ്ങി. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മൂക്കുത്തി. എന്നെ കുറച്ച് പേർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാനും എൻ്റെ വൈഫ് അമ്മ വന്നിരിക്കുന്നത്. സോ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെപ്പറ്റി ഒരു 2-3 പയ്യന്മാർ വളരെ മോശമായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ എൻ്റെ അക്കൗണ്ടിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ജയിലിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. സീരിയസ്ലി ഞാൻ ജയിലിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അതെന്താണ് കേസ് എന്നുള്ള കാര്യം ഏകദേശം ഒരു 7-8 ലക്ഷം പേരോളം കണ്ടതുമാണ്, അവരത് അതിൽ കേട്ടതുമാണ്. ഞാനത് വലിയ പൊങ്ങച്ചമായിട്ട് സംസാരിക്കുന്നതൊന്നുമല്ല, എങ്കിൽ പോലും ലൈഫിൽ ചെറുതായിട്ടുണ്ടായ ഒരു ഇൻസിഡൻറ്റിൻ്റെ പേരിൽ അങ്ങനെ സംഭവിച്ചു പോയതാണ്. ഓക്കെ, കാരണം എനിക്കെൻ്റെ ടെമ്പർ എനിക്കങ്ങനെ പെട്ടെന്ന് പിടിച്ചു നിർത്താൻ അറിയില്ലാത്തൊരു സിറ്റുവേഷൻ അങ്ങനെ സംഭവിച്ചു പോയതാണ്. എനിവേയ്സ്, അപ്പോൾ എൻ്റെ പേരിൽ വീഡിയോ ചെയ്തിരുന്ന ഈ പറയുന്ന കിളി എന്ന് പറയുന്ന പയ്യനും ഈ പറയുന്ന പർപ്പിൾ എന്ന് പറയുന്ന പയ്യനും സംസാരിച്ചിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ പേരിൽ പോസ്കോ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്, എൻ്റെ പേരിൽ പോസ്കോ കേസിലാണ് ഞാൻ ഈ ജയിലിൽ പോയി കിടന്നതെന്നാണ് ഈ പറയുന്ന പർപ്പിൾ എന്ന് പറഞ്ഞ പയ്യൻ പറഞ്ഞുണ്ടാക്കുന്നത്. സോ ഞാൻ അങ്ങനെയാണ് കയറി ചെന്ന് കിടന്നതെങ്കിൽ നീ അത് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിനക്കുള്ളതാണ്. ഓക്കെ, അത് നമ്മൾ ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഒരു കാര്യം കൂടെ മോനടുത്ത് പറയട്ടെ. അപ്പോൾ അത് ഈ പയ്യൻ പറഞ്ഞുണ്ടാക്കുന്നത് ഞാൻ പോസ്കോ കേസിലാണ് ഉള്ളിൽ പോയതാണ്. മോനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, പോസ്കോ കേസിലാണ് ഉള്ളിൽ പോകുന്നതെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന 28 ദിവസത്തെ ജാമ്യത്തിൽ ഒരിക്കലും ഒരു പ്രതിനെ വിടത്തില്ല. മനസ്സിലാവണ്ടോ? ഓക്കെ, അത് മോന് ലീഗലി അറിയില്ലാത്തതുകൊണ്ടാണെങ്കിൽ അങ്ങനെ ആയിരിക്കാം, തെറ്റിദ്ധാരണ പുറത്ത് സംസാരിച്ചായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും എന്തിൻ്റെ പേരിലാണ് ഞാൻ പോയി കിടന്നതെന്ന് മോൻ അറിയില്ലെങ്കിൽ എൻ്റെ പേരിൽ കേസെടുത്ത സാറന്മാരാണെങ്കിൽ പോലും, അല്ലെങ്കിൽ എൻ്റെ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വക്കീലാണെങ്കിൽ പോലും ഞാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് നിനക്ക് തരാം. അപ്പോൾ നീ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചവരോട് ഒരു കുഴപ്പമില്ല. അപ്പോൾ <clears throat> ഞാൻ പറഞ്ഞു വന്നിരുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചു, എനിക്കൊരു കുഴപ്പമില്ല. അതോടൊപ്പം തന്നെ ഈ പറയുന്ന കിളി എന്ന് പറയുന്ന പയ്യൻ എന്നെപ്പറ്റി സംസാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണെന്ന് നീ എന്താണെന്ന് പറഞ്ഞത്?
അവന്റെ നീ ഉറങ്ങി ഇരിക്കുമ്പം നിന്റെ ഫോൺ നീ അറിയാതെ.
ഓക്കെ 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 ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ, സോറി ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ എൻ്റെ ഫോൺ എടുത്ത് അതിൻ്റെ അകത്ത് പല മോശപ്പെട്ട വീഡിയോസും അതുപോലെ തന്നെ സ്നാപ്ചാറ്റിൽ ഞാൻ കുറച്ച് പെൺകുട്ടികൾക്ക് മോശമായിട്ട് സംസാരിക്കുന്നതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആ കുട്ടി സംസാരിച്ചിരുന്നു, ആ പയ്യൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും കാര്യം നിൻ്റെ അടുത്ത് പറയട്ടെ മോനെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ഉറങ്ങി കിടക്കുവാണെങ്കിൽ പോലും എൻ്റെ ഫോണിൻ്റെ ലോക്ക് അറിയുന്ന ഒരു മനുഷ്യന്മാരില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഫോൺ എടുക്കാൻ എൻ്റെ അനുവാദം ഇല്ലാതെ ആരും എടുക്കത്തില്ല, അത് എനിക്കറിയാം. ഓക്കെ, എൻ്റെ അനുവാദം ഇല്ലാതെ ഇന്നേവരെ ആരും എൻ്റെ ഫോൺ എടുത്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്നെനിക്കറിയാം. ഓക്കെ, അത്രയും നീ പറയുന്ന പോലെ അത്രയും കഴപ്പ് കയറി മൂത്തിരിക്കുന്ന ഒരു മനുഷ്യനൊന്നല്ല മൂക്കുത്തി, മനസ്സിലാവുണ്ടോ? നിനക്ക് വായി തോന്നുന്ന എന്തും വിളിച്ച് പറയാന്ന് കരുതി നിന്റെ തന്ത ഞാനാണെന്ന് പറഞ്ഞ് നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സമ്മതിച്ചു തരാൻ പറ്റത്തൊന്നുമില്ല, മനസ്സിലാവുണ്ടോ മോനെ? ഓക്കെ, നീ ലീഗലി പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പേരിൽ ഞങ്ങൾ എന്തായാലും ലീഗലി പോകുന്നുണ്ട്. അതിപ്പോൾ ഞാൻ പേടിച്ചിട്ടാണെന്ന് നീ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എനിക്ക് ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യാനോ അതിനോ ഇതിനോ എനിക്ക് ഫെയിം ഉണ്ടാക്കാനോ അതിനൊന്നും വേണ്ടി എനിക്കൊരു താല്പര്യമില്ല മോനെ, മനസ്സിലായോ?
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിനിടയിൽ കിളി എന്ന് പറയുന്ന ഒരുത്തനെ കുറിച്ച് ഇവിടെ മൂക്കുത്തി മെൻഷൻ ചെയ്യുന്നുണ്ട് അല്ലേ? അത് മറ്റാരുമല്ല, പർപ്പിളിന്റെ കൂട്ടത്തിൽ തന്നെ ഈ പറയുന്ന മൂക്കുത്തി എക്സ്പോസ് ചെയ്തുകൊണ്ട് വേറൊരുത്തനും കൂടി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവന്റെ പേരാണ് കിളി എന്നുള്ളത്. ഇവന് മുമ്പ് PSG ഗ്യാങ്ങിൽ വർക്ക് ചെയ്ത ഒരുത്തനാണ്. പക്ഷേ പർപ്പിൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കിളിയും പറയുന്നത്. അതുകൊണ്ടാണ് കിളീന്റെ ക്ലിപ്പ് ഞാൻ ഇവിടെ കാണിക്കാത്തത്. എനിവേ, അപ്പൊ താൻ പോക്സോ കേസിന് ജയിലിലായിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ മൂക്കുത്തി സംസാരിച്ച് വെക്കുന്നത് അല്ലേ? പക്ഷെ പോക്സോ കേസ് അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് ജയിലിലായത് എന്നുള്ളത് ഇവിടെ മൂക്കുത്തി പറയുന്നില്ല. ഇത്രയും ആയ സ്ഥിതിക്ക് എന്തുകൊണ്ടാണ് അത് മൂക്കുത്തി പറയാത്തത്? വെറുതെ ഒന്നും ആരും പോലീസുകാർ ജയിലിൽ കൊണ്ടിടത്തില്ലല്ലോ, അതിനെന്തെങ്കിലും കാരണം കാണുമല്ലോ. ആ കാരണം എന്താണെന്നുള്ളത് ഇവിടെ മൂക്കുത്തി പറയുന്നില്ല. എനിവേ, അപ്പൊ ഈ പറയുന്ന പർപ്പിളിന്റെ ആരോപണങ്ങൾ മൂക്കുത്തി നിഷേധിച്ചതിന് പിന്നാലെ ഈ പർപ്പിൾ എന്താക്കി, എല്ലാ തെളിവുകളും എടുത്തിപ്പോ കൊടഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ കൂടി അങ്ങ് ചെയ്ത് നമ്മളെന്തായാലും അങ്ങോട്ട് കണ്ടു നോക്കാം.
ഈ പറയുന്ന പർപ്പിൾ എന്ന് പറയുന്ന പയ്യനും സംസാരിച്ചിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേരിൽ പോസ്കോ കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്, എൻ്റെ പേരിൽ പോസ്കോ കേസിലാണ് ഞാൻ ഈ ജയിലിൽ പോയി കിടന്നതെന്നാണ് ഈ പറയുന്ന പർപ്പിൾ എന്ന് പറഞ്ഞ പയ്യൻ പറഞ്ഞുണ്ടാക്കുന്നത്. എങ്കിൽ നീ അത് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം നിനക്കുള്ളതാണ്. ഓക്കെ, അത് നമ്മൾ ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്.
പിന്നെന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കണേ ഗൈസ്? അപ്പോ ഇവന്റെ പോക്സോ കേസിന്റെ തെളിവല്ലേ ഗൈസ്, അത് നമുക്ക് എന്തായാലും ഇവിടെ എക്സ്പോസ് ചെയ്യാം ഗൈസ്. ഗൈസ് അപ്പൊ ഇതവന്റെ കേസിന്റെ ഫയലും കാര്യങ്ങളൊക്കെയാണ്. സോ ഗൈസ് ഒന്ന് കണ്ടോക്കെ ഗൈസ്. എനിക്കിത് വായിച്ച് കേൾപ്പിക്കണമെന്നുണ്ട്, പക്ഷേ ഞാൻ കല്യാണ വീട്ടിലായതുകൊണ്ട് ഇവിടെ ഞാൻ ഒരു കണക്കിനാണ് ഇപ്പോൾ ഈ വോയിസ് ഓവർ എടുക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല വോയിസ് ആണ് ഗൈസ്. സോ നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിച്ചു നോക്ക് ഗൈസ്, അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ടായിരിക്കും എന്തെങ്കിലും അറിയണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സോ കണ്ടോ ഗൈസ്. ഇപ്പൊ ഈ നാറി ചിലപ്പോ ഇത് ഞാനല്ല അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞ് വരായിരിക്കാം. ഇവൻ പറയായിരിക്കും ചിലപ്പോ ഇത് വേറെ ആളുടെ പോക്സോ കേസിന്റെയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞേക്കാം. സോ അപ്പൊ എന്റെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അടുത്ത ഫോട്ടോ ഇന്നാ ഗൈസ്. ഇന്നാ
കിട്ടി കിട്ടി മൂക്കുത്തിരക്കോ കിട്ടി.
മുക്കുത്തി. സോ ഗൈസ്, ഗേൾസ് എനിക്ക് നിങ്ങളുടെ അടുത്താണ് പറയാനുള്ളത്. അതായത് ബോയ്സ് ഈ വീഡിയോ കണ്ടില്ലെങ്കിൽ ഗേൾസ് നിങ്ങളിത് കാണണം. ഇതേപോലെയുള്ള നാരുകൾ ഇനി വേണ്ട. ഇനി ഇവൻ ഞാൻ പറയണ ഈ മൂക്കുത്തിന് വേണ്ട ഗൈസ്. അതേപോലെ തന്നെ ഇനി നിങ്ങളിനി അവനെ പുറത്ത് വെച്ച് കാണുമ്പോ ഒക്കെ 75+ എന്ന് പറഞ്ഞ് വിളിച്ച് ഇതാക്കിയാൽ മതി ഗൈസ്. അവന് പുതിയ പേരും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് 75+. ഓക്കെ, സോ ഇനിയും കുറെ വരാണ്ട്, ഇവന്റെ കുറെ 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 സാധനങ്ങൾ വരാണ്ട് ഗൈസ്. അപ്പൊ അതൊക്കെ വേണമെങ്കിൽ എടാ എനിക്കിത് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുള്ളടാ. എടാ ഈ വീഡിയോ കുറച്ച് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഫുള്ള് ഞാൻ എന്തായാലും യൂട്യൂബ് ചാനൽ എന്തായാലും ഫുള്ള് അവരതിച്ചിട്ടുള്ള സാധനം വരുന്നുണ്ട് ഗൈസ്. Wait and see.
ആ, ഇവന് മൂക്കുത്തിനെ വെറുതെ വിടാനുള്ള ഉദ്ദേശമില്ലെന്ന് തോന്നുന്നു. എനിവേ, ഇനി ഇവൻ കാണിച്ച എഫ്ഐആറിന്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. പ്രതി ആവലാതിക്കാരിയെ ലൈംഗികമായി പീഡിപ്പിക്കണമെന്ന കാമസംതൃപ്തി വരുത്തണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി 2025 ഫെബ്രുവരി മാസം മുതൽ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട പ്രതി ആവലാതിക്കാരിക്ക് വിവാഹ വാഗ്ദാനം നൽകി 24/3/2025 തീയതി കാക്കനാട് പടലുകൾ ഗ്രാൻഡ് സ്യൂട്ട് എന്ന ലോഡ്ജിൽ വെച്ചും 7/4/25 തീയതി വൈറ്റില ഹബിനടുത്തുള്ള ഒരു ലോഡ്ജിൽ വെച്ചും ഓഗസ്റ്റ് മാസത്തിൽ ഒരു ദിവസം തൊടുപുഴ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു ലോഡ്ജിൽ വെച്ച് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടും ആവലാതിക്കാരി പ്രതിക്കെതിരെ കേസ് കൊടുത്താൽ ആവലാതിക്കാരി കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കാര്യം. ഓക്കെ, അപ്പൊ പീഡിപ്പിച്ചിട്ടില്ല, പീഡന ശ്രമം നടന്നിട്ടുള്ളൂ. അതെന്തായാലും നന്നായി. അതുകൊണ്ട് ഇവന് വലിയ പ്രശ്നമില്ലാണ്ട് ഊരി വരാം. ഇവര് തമ്മിലുള്ള ലൈംഗിക ബന്ധം കൂടി നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവൻ തീർന്നേനെ. എനിവേ, അപ്പൊ ഇത്രയൊക്കെയാണ് സംഭവത്തിന്റെ കിടപ്പ് വശം എന്ന് പറയുന്നത്. അപ്പൊ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സംഭവമൊന്നുമില്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരുത്തിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അവസാനം അവളെ മൂഞ്ചിപ്പിച്ച് വേറൊരുത്തിനെ കെട്ടി. എനിവേ, എനിക്കിനി ഇവിടെ പറയാനുള്ളത് എന്റെ വീഡിയോ കാണുന്ന ഗേൾസിനോടാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരാൾക്ക് കിട്ടുന്ന റീച്ചും ഫെയിമും കണ്ടു ഒരിക്കലും അയാളുടെ പിന്നാലെ പോകാൻ നിൽക്കരുത്. നമ്മൾ പുറമേ കാണുന്ന പോലെ ആയിരിക്കില്ല മറ്റുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ. അവസാനം അവർ മൂഞ്ചിപ്പിച്ച് പോകുമ്പോഴായിരിക്കും പറ്റിക്കപ്പെട്ടെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവുക. അതിലും ഭേദം ഇമ്മാതിരി പണിക്ക് പോകാതിരിക്കുന്നത് തന്നെയാണ്. എനിവേ, ഇനി ഈ കേസ് കൊടുത്ത പെണ്ണിനെ ഈ മൂക്കുത്തി എന്ന് പറഞ്ഞവൻ കേസ് കൊടുക്കാൻ കാരണമായി ഭീഷണിപ്പെടുത്തൽ നമുക്കൊന്ന് കണ്ടുനോക്കാം.
നിന്റെ അമ്മയുടെ നല്ല നിന്റെ വീട്ടിൽ കയറി നിന്റെ അമ്മയുടെ വലിച്ചു കയറും തള്ളയെ വിളിച്ച് നീ കണ്ടോ കേട്ടല്ലോ. നിന്നെയും കൊല്ലും, നിന്റെ തന്തേനെ കൊല്ലും, നിന്റെ തള്ളേനെ ഞാൻ കൊല്ലും, തള്ളയെ വിളിച്ച് കേട്ടോ. നമ്മളെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, നീ കുറച്ച് നാളൊന്ന് വെയിറ്റ് ചെയ്യ് കേട്ടോ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, നീ കാത്തിരിക്കുക. അപരാധി നമ്മളെ നിന്റെ ആണ്ടി തള്ളയെ വിളിച്ച് കുറി മോളെ നിന്നെ അവിടെ വന്ന് ഞാൻ തീർക്കൂടി തായാലും.
അപ്പൊ നല്ലോണം തെറി വിളിക്കുന്നുണ്ടാവളെ അല്ലേ? ഇങ്ങനെയൊക്കെ ഇവൻ നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേരിൽ കേസ് കൊടുത്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്തായാലും കൊള്ളാം. അങ്ങനെ മൂക്കുത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായിട്ടും കാണാം.